Eviction പ്രക്രിയയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. വീഡിയോ നിങ്ങൾ മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. നമുക്കറിയാം 15 പേരാണ് ഇത്തവണ എവിക്ഷൻ പ്രക്രിയ നേരിടുന്ന മത്സരാർത്ഥികൾ. അതിൽ തന്നെ ഡേഞ്ചർ സോണിൽ 5 മത്സരാർത്ഥികൾ ഡേഞ്ചർ സോണിൽ നിൽക്കുകയാണ്. വൈൽഡ് കാർഡ് വന്നതും അവർക്കിടയിലുണ്ടായ സംസാര വിഷയങ്ങളും എല്ലാം തന്നെ പ്രേക്ഷകരിൽ എത്രത്തോളം മത്സരാർത്ഥികൾക്കൊരു സ്വാധീനമുണ്ടായി, എത്രത്തോളം മത്സരാർത്ഥികളോട് പ്രേക്ഷകർക്കുള്ള ഇഷ്ടം കുറഞ്ഞു. അതേപോലെ തന്നെ രേണു സുധിയൊക്കെ വലിയൊരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. നമുക്കറിയാം, അതിലേക്കൊക്കെ വരാം. നമുക്കറിയാം അനുമോൾ എന്തായാലും സേഫ് ആയിരിക്കും, അതേപോലെ തന്നെ അനീഷും സേഫ് ആയിരിക്കും. സോഷ്യൽ മീഡിയയിലൊക്കെ ഇവർക്ക് നല്ല സപ്പോർട്ടാണ് പോളുകളിലൊക്കെ. അതേപോലെ തന്നെ നോറയും അതേപോലെ തന്നെ നല്ല സപ്പോർട്ട് കൂടിയാണ് സോഷ്യൽ മീഡിയയിലൊക്കെ നിൽക്കുന്നത്. ജിസേലും അത്ര തന്നെ ജിസൈലിനും സപ്പോർട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ സേഫ് ആയിരിക്കും ഈ ആഴ്ച എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതേപോലെ തന്നെ ജിസേൽ ആര്യൻ വിഷയങ്ങളൊക്കെ വലിയ ചർച്ചയായ ഒരു വീക്കായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ വോട്ടിനെയൊക്കെ അത് വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിലും സംശയമില്ല. എന്നാലും ഇവർ സേഫ് ആയിരിക്കും. അതേപോലെ അക്ബറും സേഫ് ആകാനുള്ള സാധ്യത വളരെ കൂടുതലുള്ള ഒരു മത്സരാർത്ഥിയാണ്. അതേപോലെ തന്നെ ഷാനവാസും സേഫ് ആകും. ഇവർക്കൊക്കെ സോഷ്യൽ മീഡിയയിൽ നല്ല ഒരു സപ്പോർട്ടുണ്ട്. അഭിലാഷിനും സപ്പോർട്ടുണ്ട്. അതേപോലെ തന്നെ ഇവരൊക്കെ സേഫ് ആയിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നൂറ ആദിലയിലേക്ക് വരുമ്പോൾ നൂറയും ആദിലയും സേഫ് ആയിരിക്കും എന്ന് നമുക്കറിയാം. പിന്നെ ഡേഞ്ചർ സോണിലേക്ക് പോകുമ്പോൾ ബിന്നിക്ക് ഇപ്പോൾ പ്രേക്ഷക പിന്തുണ വളരെ കുറഞ്ഞു വരികയാണ്. അതേപോലെ തന്നെ എപ്പോഴും എനിക്ക് വീട്ടിൽ പോകണം വീട്ടിൽ പോകണം എന്ന് പറയുന്ന രേണു സുധിക്കും പ്രേക്ഷക പിന്തുണ കുറഞ്ഞു വരികയാണ്. മാക്സിമം രേണു സുധിയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി ഇത്തവണ രേണു സുധിക്ക് അവിടെ തുടരാനാകുമോ എന്ന കാര്യത്തിൽ വളരെ സംശയമാണ്. ഡേഞ്ചർ സോണിൽ നിൽക്കുന്ന മത്സരാർത്ഥികളിൽ റന്ന ഫാത്തിമ ഡേഞ്ചർ സോണിലാണ്. ഒനിയൻ സാബു ഡേഞ്ചർ സോണിൽ നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയാണ്. അതേപോലെ തന്നെ അപ്പാനി ശരത്ത് ഡേഞ്ചർ സോണിൽ നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയാണ്. അതേപോലെ തന്നെ ശൈത്യ ഡേഞ്ചർ സോണിൽ നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയാണ്. ഇത്തവണ ഒരു ഡബിൾ എവിക്ഷൻ വരികയാണെങ്കിൽ ശൈത്യയും ഒണിയിലായിരിക്കും പോകാനുള്ള സാധ്യത. ഒരു ട്രിപ്പിൾ എവിക്ഷൻ വരികയാണെങ്കിൽ അപ്പാനി ശരത്ത് അതിലേക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും ലാലേട്ടൻ വരുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് അറിയാം. എന്തായാലും അതുവരെ നമ്മുടെ ഡേഞ്ചർ സോൺ കാര്യങ്ങളാണ് ഇപ്പോൾ ഈ വീഡിയോ.